Hi hello friends, study ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് English ഇലെ ഒരു ചെറിയ ടോപ്പിക്കാണ് Elder, Eldest, അതുപോലെ തന്നെ older, oldest, later, latter, latest, last ഇവയെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാനുള്ളത് ഏതാണ്? Elder, Eldest ആണ്. എന്താണ് Elder എൽഡസ്റ്റിൻ്റെ നിയമം? ഇവ വ്യക്തികളോടൊപ്പം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. Elder, Eldest എന്നത് വ്യക്തികളോടൊപ്പം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഒരു കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് സാധാരണയായിട്ട് Elder, Eldest എന്നിവ ഉപയോഗിക്കുന്നത്. ഒരു കുടുംബത്തിലെ വ്യക്തികളെക്കുറിച്ച് പറയാനായിട്ടാണ് സാധാരണ Elder, Eldest എന്നിവ ഉപയോഗിക്കുക. പൊതുവെ Elder, Eldest എന്നത് എന്തിനാണ്? വ്യക്തികളെ സൂചിപ്പിക്കാൻ, വ്യക്തികളെക്കുറിച്ച് പറയുമ്പോഴാണ് ഉപയോഗിക്കുക. ഇനി നമുക്കിവിടെ എക്സാമ്പിൾ തന്ന് നോക്കാം. He is my elder brother. ഇവിടെ he is my elder brother, അവൻ എൻ്റെ Elder ബ്രദറാണ് എന്ന് പറയുന്നത് പോലെ. അടുത്തത് നോക്കൂ, she is the eldest of our family. ഇവിടെ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഒന്ന്, he is my elder brother, നാച്ചുറലായിട്ട് പറഞ്ഞതാണ്. ഇനി രണ്ടാമത്തേത് നോക്കൂ, she is the eldest of our family. ഇവിടെ Eldest, Eldest എന്ന് വന്നതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടിൽ ദ വന്നിട്ടുണ്ട്. നമ്മൾ സൂപ്പർലേറ്റീവും കമ്പാരിറ്റീവും ഒക്കെ പഠിക്കണ പോലെ she is ദയ്ക്ക് ശേഷം Eldest ആണ് വന്നിരിക്കുന്നത്, ഓഫ് our family. അതുപോലെ തന്നെ Elder എൽഡസ്റ്റിന് ശേഷം എന്താണ്? ഓഫ് ആണ് വന്നിരിക്കുന്നത്. ഇനി നോക്കുക, അടുത്ത ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? My brother is elder dash me by 4 years. എന്താണ്? My brother is elder dash me by 4 years. ഇവിടെ എന്താണ് വരിക? 2 ആണ് വരിക. ഇവിടെ 2 ആണ് വരിക. എന്തുകൊണ്ടാണ്? My brother is elder to me by 4 years. ഇവിടെ എൽഡറിന് ശേഷം ദാൻ ഉപയോഗിക്കാറില്ല. കാരണം നിയമത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ Elder, Eldest എന്നത് ഒരു വ്യക്തികളെ കുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനെ, ഒരു കുടുംബത്തിലെ അംഗങ്ങളെക്കുറിച്ച് പറയാനും കൂടിയാണ് എന്ത് എൽഡറും എൽഡസ്റ്റും ഉപയോഗിക്കുന്നത്. ഒപ്പം തന്നെ എൽഡറിന് ശേഷം ദാൻ ഉപയോഗിക്കില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് കമ്പാരിറ്റീവ് ഡിഗ്രിയിലൊക്കെ എന്താണ് ER ചേർന്ന് വരുന്നതിനോട് കൂടി ദാൻ ഉപയോഗിക്കുക അല്ലേ? Elder better than, elder than അങ്ങനെയൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത്. പക്ഷേ ഇവിടെ my brother is elder to me by 4 years എന്നാണ്. എൽഡറിന് ശേഷം ഒരിക്കലും എന്താണ് ദാന് ഉപയോഗിക്കാറില്ല, പകരം ടു ആണ് ഉപയോഗിക്കുക. അത് ഓർത്തിരിക്കുക. അപ്പോൾ Elder Eldest എന്നത് ഫാമിലിയിലെ മെമ്പേഴ്സിനെ അല്ലെങ്കിൽ വ്യക്തികളെ കുറിച്ച് പറയുന്നതിനും അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച് പറയുന്നതിനുമാണ് ഉപയോഗിക്കുക. പിന്നെ എൽഡറിന് ശേഷം ടു ആണ് ഉപയോഗിക്കുക. ഇനി എൽഡറിന് മുന്നേ ദ വരികയാണെങ്കിൽ, എൽഡറിന് മുന്നേ ദ വരികയാണെങ്കിൽ ആ the elder എന്നതിന് ശേഷം എന്താണ് നമ്മൾ ഓഫ് ഉപയോഗിക്കണം. അപ്പോൾ എൽഡറിന് മുൻപ് ദ വരികയാണെങ്കിൽ ടൂവിന് പകരം, അവിടെ ടൂവിന് പകരം എന്താണ്? ഓഫ് ഉപയോഗിക്കുക. My brother is elder to എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി the elder, my brother is അല്ലെങ്കിൽ my brother the elder എന്ന് വരികയാണെങ്കിൽ അവിടെ എന്ത് ഉപയോഗിക്കണം? നമ്മൾ ഓഫാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ the elder of ഉപയോഗിക്കുക, അല്ലെങ്കിൽ വെറും elder ആണെങ്കിൽ ടു എന്ന് ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഇവിടെ എക്സാമ്പിൾ നോക്കൂ. എൽഡറിന് ശേഷം നമ്മൾ എപ്പോഴും എന്താണ്? ടു ആണ് ഉപയോഗിക്കേണ്ടത്, ധാൻ അല്ല, ഒന്ന് ഓർത്തിരിക്കുക. അതുപോലെ the elder ആണ് വന്നതിന് ശേഷമുള്ളത് എങ്കിൽ ദ എൽഡറിന് ശേഷം ഓഫ് ഉപയോഗിക്കുക. അതിനുള്ള എക്സാമ്പിളാണ് ഇത്. She is the elder of my two daughters. She is the, ഇവിടെ ദ വന്നിട്ടുണ്ട്, എൽഡറിന് തൊട്ട് മുന്നിൽ ദ വന്നിട്ടുണ്ട്. അപ്പോൾ എൽഡറിന് ശേഷം ഓഫ് ഉപയോഗിച്ചിട്ടുണ്ട്. She is the elder of my two daughters എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ മനസ്സിലായി തോന്നുന്നു. ഇനി നമുക്ക് അടുത്തത് older oldest എന്താണ് എന്ന് നോക്കാം. older oldest എന്നത് വ്യക്തികളോടൊപ്പവും അതുപോലെ ജീവികളോടൊപ്പവും വസ്തുക്കളോടൊപ്പവും ഉപയോഗിക്കുന്നു. older oldest എന്നത് പേഴ്സൺസ്, ആനിമൽസ്, തിങ്സ് എന്നിവയുടെ ഒപ്പമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ elder eldest എന്നത് വ്യക്തികളോടൊപ്പം തന്നെ ഉപയോഗിക്കുള്ളൂ. ഒപ്പം എന്താണ്? ഫാമിലി മെമ്പേഴ്സിനെ സൂചിപ്പിക്കാൻ കൂടിയാണ് elder eldest ഉപയോഗിക്കുന്നതെന്ന് ഓർക്കുക. ഇനി older oldest എന്നത് പേഴ്സൺസിനെ ഉപയോഗിക്കാനും ആനിമൽസ്, തിങ്സ് എന്നിവയൊക്കെ സൂചിപ്പിക്കാനും older oldest ഉപയോഗിക്കുന്നുണ്ട്. ഒരു എക്സാമ്പിൾ നോക്കാം. This is the older of the two buildings. This is the older of the two buildings. ഇവിടെ ഓൾഡറിന് ശേഷം ദാന് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഓൾഡറിന് ശേഷം ദാന് ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞു elder eldest, അവിടെ എന്താണ്? എൽഡറിന് ശേഷം ദാൻ ഉപയോഗിക്കില്ല. എന്നാൽ ഇവിടെ ഓൾഡറിന് ശേഷം ദാൻ ഉപയോഗിക്കും. ഇനി Reena is older than her friend. ഇവിടെ കമ്പയർ ആണ് ചെയ്യുന്നത് അല്ലേ? Reena is older than her friend. അവിടെ ഓൾഡറിന് ശേഷം ദാൻ ഉപയോഗിച്ചിട്ടുണ്ട്. This is the eldest animal. The വന്നതുകൊണ്ടാണ് അവിടെ eldest. This is the eldest animal in the zoo. ഇനി അടുത്തതോ, Sreeja is the eldest students in the class. Sheeja is the eldest student in the class. അപ്പം ഈ നിയമവും മനസ്സിലായി എന്ന് കരുതുന്നു. older oldest അല്ലേ? older oldest എന്നത് പേഴ്സൺ, ആനിമൽ, തിങ്സ് എന്നിവയുടെ കൂടെ ഉപയോഗിക്കും. ഓൾഡറിന് ശേഷം ദാൻ ഉപയോഗിക്കാം. ഇവിടെ this is the older, അതായത് ഓൾഡറിന് മുന്നേ ദ വന്നതുകൊണ്ടാണ് ഓൾഡറിന് ശേഷം ഓഫ് ഉപയോഗിച്ചത് എന്ന് ഓർക്കാം. ഇനി ഓൾഡറിന് ശേഷം നമുക്ക് ദാൻ ഉപയോഗിക്കാം, എപ്പോൾ? ദ ഇല്ലെങ്കിൽ കേട്ടോ. Reena is older than her friend. രണ്ടാമത്തെ നോക്കൂ, Reena is older than her friend എന്നാണ് കൊടുത്തത്. ഓൾഡറിന് മുന്നേ ദ ഇല്ല, അപ്പോൾ ഓൾഡറിന് ശേഷം ദാൻ കൊടുത്തു. ഇവിടെ ഓൾഡറിന് മുന്നിൽ ദ ഉണ്ട്, അതുകൊണ്ട് ഓൾഡറിന് ശേഷം ഓഫ് കൊടുത്തിരിക്കുന്നു കേട്ടോ.
ഇനി അടുത്തതോ, this is the eldest animal. ദായ്ക്ക് മുന്നിൽ അല്ലേ, Eldest EST ചേരുമ്പോൾ നമ്മൾ അതിന് മുന്നിൽ ദ ചേർക്കുന്നത്, അതാണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്ന് ഓർക്കുക. ഇവിടെ സൂപ്പർലേറ്റീവും കമ്പാരിറ്റീവും ഒന്നും ആവശ്യമില്ല, അത് ഓർത്തിരുന്നാൽ മതി. This is the eldest animal in the zoo. അനിമലിനെ സൂചിപ്പിക്കാനും നമ്മൾ എന്താണ് older, elder, അല്ല സോറി older, oldest എന്നൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ Sreeja is the eldest student in the class. തിങ്സിനെയൊക്കെ ഉപയോഗിക്കുമ്പോഴും അവിടെയൊക്കെ നമ്മൾ എന്ത് ഉപയോഗിക്കണം? Older, oldest ഉപയോഗിക്കണം. ഇനി അടുത്തത് നമുക്ക് ചെറിയൊരു topic, later, later, latter, latest, last. ഇതൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുക? ഇവിടെ ലേറ്ററും ലേറ്റസ്റ്റും, Later, Latest ഇവ എന്തിനാണ്? സമയത്തെ സൂചിപ്പിക്കുന്നവയാണ്. Later, Latest എന്നിവ സമയത്തെ സൂചിപ്പിക്കുന്നതിനാണ് ഉപയോഗിക്കുന്നത്. He arrived later than I expected. ഞാൻ വിചാരിച്ചതിലും ഒരുപാട് വൈകിട്ടാണ് എത്തി എന്ന് പറയുന്നത്. He arrived later than I expected. സമയത്തെ സൂചിപ്പിക്കാൻ, ഞാൻ വിചാരിച്ചതിലും വൈകിട്ടാണ് എത്തിയത് അല്ലേ? സമയത്തെ സൂചിപ്പിക്കാനാണ് ലേറ്ററും ലേറ്റസ്റ്റും ഉപയോഗിക്കുക. What is the latest news? What is the എന്താണ് ഇപ്പോഴത്തെ പുതിയ ന്യൂസ് എന്നർത്ഥത്തിൽ what is the latest news. അപ്പോൾ Later, LATER, ഒരു ടി അവിടെ വരുന്നുള്ളൂ, അതൊന്ന് ഓർത്തിരിക്കാം. Later അതുപോലെ Latest എന്നിവ സമയത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് ലാറ്ററും ലാസ്റ്റും, അത് പൊസിഷനെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുക. Latter, Last പൊസിഷനെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുക. എന്താണ് ഇവിടെ എക്സാമ്പിൾ നോക്കൂ. Latter, Last, പൊസിഷൻ അല്ലേ? Example, the former part of the film is more interesting than the latter. The former part of the film more interesting than the latter അല്ലേ? രണ്ടാമത്തെ ഭാഗം former part of the films more interesting, more interesting ആയിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി. This is the last chance for you. ഇത് നിൻ്റെ അവസാനത്തെ ചാൻസ് ആണ്. This is the last chance for you. അവരുടെ അവസാനത്തെ ചാൻസ് ആണ്. പൊസിഷനെ സൂചിപ്പിക്കാൻ, അവസാനം എന്ന പൊസിഷനെ സൂചിപ്പിക്കാനും രണ്ടാമത്തെ ഭാഗം അല്ലെങ്കിൽ അടുത്ത ഭാഗം എന്ന് സൂചിപ്പിക്കാൻ ലാറ്ററും ഉപയോഗിച്ചു, പൊസിഷനെ സൂചിപ്പിക്കാൻ ലാസ്റ്റും ഉപയോഗിച്ചു അല്ലേ? This is the last chance for you. ഇത് നിൻ്റെ അവസാനത്തെ ചാൻസ് ആണ് എന്ന് പറയാൻ ലാസ്റ്റും ഉപയോഗിച്ചു. അപ്പോൾ ഇത്രയുമാണ് ഇതിലുള്ളത്. അപ്പോൾ Later, Latest എന്നത് സമയത്തെ സൂചിപ്പിക്കാനും Latter, Last എന്നത് പൊസിഷനെ സൂചിപ്പിക്കാനുമാണ് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ മൂന്ന് ടോപ്പിക്കും ഇപ്പം തന്നെ പഠിച്ചു വെക്കുക. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലായി എങ്കിൽ ലൈക്ക് അടിക്കുക, എങ്കിലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന്. ഒരുപാട് കുഴപ്പിച്ചോ? ഓക്കെ, ബൈ. എല്ലാവരും നന്നായി പഠിക്കുക കേട്ടോ.